എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. അച്ഛാ, എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു പ്രത്യേക മണം, ഒരു സുഗന്ധം നമ്മുടെ മൂഡും നമ്മുടെ ഊർജവും എന്തിന് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ അതിന് കഴിയുമോ എന്ന്? അങ്ങനെയുള്ള ചില രഹസ്യങ്ങളിലേക്കാണ് നമ്മളിന്ന് ഇറങ്ങിച്ചെല്ലാൻ പോകുന്നത്. അപ്പോ ഒന്നുകൂടി ചോദിക്കാം, ഒരു സുഗന്ധത്തിന് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുമോ? കേൾക്കുമ്പോൾ ഒരു പക്ഷേ കുറച്ച് അതിശയോക്തിയായി തോന്നാമല്ലേ? പക്ഷെ പറ്റും എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു സിസ്റ്റത്തെക്കുറിച്ചാണ്, ഒരു ജീവിത രീതിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ ഈ വിശകലനത്തിന് ആധാരമാക്കുന്നത് റോക്കി പട്ടേലിന്റെ പ്രാണിക ജീവിതശൈലി എന്ന പുസ്തകമാണ്. അദ്ദേഹം പറയുന്ന ഒരു വളരെ പോസിറ്റീവായ ഒരു കാര്യം നോക്കൂ. നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഏറ്റവും നല്ല സുഹൃത്തായി എസെൻഷ്യൽ ഓയിലുകൾക്ക് മാറാൻ കഴിയും. ഈയൊരു ചിന്തയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോ ഈ കഥ തുടങ്ങുന്നത് ഒരു ആത്മീയ ഗുരുവായ ഗ്രാൻഡ് മാസ്റ്റർ ചോക്കോക് സുയിലും അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഈ പുസ്തകത്തിന്റെ രചയിതാവായ റോക്കി പട്ടേലിലുമാണ്. ഇത് വെറുമൊരു റെസിപ്പി ബുക്കല്ല കേട്ടോ. ഇത് ശരിക്കും 1996-ൽ തുടങ്ങിയ ഏകദേശം 20 വർഷം നീണ്ടുനിന്ന ഒരു ഗുരു-ശിഷ്യ ബന്ധത്തിന്റെ ഫലമാണ്. അരോമ തെറാപ്പിയുടെ ഉൾരഹസ്യങ്ങൾ എന്നദ്ദേഹം വിളിക്കുന്ന കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള ഒരു വലിയ യാത്രയായിരുന്നു അത്. ഇനി ഈ പുസ്തകത്തിൽ പറയുന്ന ആശയങ്ങളൊന്നും പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല. നമ്മൾ സുഗന്ധങ്ങളുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ 5000 വർഷങ്ങൾക്ക് മുൻപ് ഈജിപ്തിലും ഇന്ത്യയിലുമൊക്കെ എസൻഷ്യൽ ഓയിലുകൾ ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. കുന്തിരിക്കം പോലുള്ളവ വലിയ സാമ്രാജ്യങ്ങളുടെ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നു. എന്തിന്, കൊളംബസ് പോലും യാത്ര തിരിച്ചത് ഗ്രാമ്പൂവും കറുവപ്പട്ടയും പോലുള്ള സുഗന്ധങ്ങൾ തേടിയാണ്. അപ്പോ ഈ നീണ്ട ചരിത്രത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ് 1996-ൽ റോക്കി പട്ടേൽ പഠനം തുടങ്ങുന്നതും പിന്നീട് 2000-ൽ അദ്ദേഹത്തിന്റെ ഗുരു യൂക്കലിപ്റ്റസ് ഓയിലുകൾ ബ്ലെസ് ചെയ്തു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കരിയറിന് ഒരു തുടക്കം കുറിക്കുന്നതും. ഈ യാത്രയിലെ ഒരു പ്രധാന വഴിത്തിരിവ് ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് നടന്ന ഒരു സംഭവമാണ്. കഥ ഇങ്ങനെയാണ്. പല വിദ്യാർത്ഥികളിൽ നിന്നും നെഗറ്റീവ് എനർജി ഏറ്റുവാങ്ങി കനം വെച്ച ഒരു ജാക്കറ്റ്, അത് ഒരു പ്രത്യേക സ്പ്രേ ഉപയോഗിച്ച് ഒരൊറ്റ നിമിഷം കൊണ്ട് ശുദ്ധീകരിച്ചു. അതായത് ഊർജം കൊണ്ടുള്ള മലിനീകരണം, പിന്നെ അതിനെ ശുദ്ധീകരിക്കുന്നത്, ഇതൊക്കെ വെറും സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ് എന്നവർക്ക് ബോധ്യപ്പെട്ട നിമിഷമായിരുന്നു അത്. ആ ഒരൊറ്റ അനുഭവത്തിൽ നിന്നാണ് ഒരു പുതിയ ബിസിനസ് ആശയം തന്നെ രൂപം കൊണ്ടത്. അപ്പോ എന്താണ് ഈ pranic aromatherapy? Grand master Choa Kok Sui തന്നെ ഉണ്ടാക്കിയ ഒരു വാക്കാണിത്. ലളിതമായി പറഞ്ഞാൽ ഊർജം നിറഞ്ഞ അരോമാതെറാപ്പി. ഇത് വെറുതെ നല്ല മണത്തെക്കുറിച്ചല്ല. സാധാരണ അരോമാതെറാപ്പിയിൽ നിന്ന് വ്യത്യസ്തമായി ഇത് എസൻഷ്യൽ ഓയിലുകൾക്കുള്ളിലെ ഊർജപരമായ ഗുണങ്ങളെക്കുറിച്ചാണ്. അതിനുള്ളിലെ പലതരം വർണ്ണ ഊർജങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതാണ് ഇതിന്റെ കാതൽ.
ഇതൊന്ന് വ്യക്തമാക്കാം. ഈ പുസ്തകം പറയുന്നതനുസരിച്ച് ഓരോ എസെൻഷ്യൽ ഓയിലിനും പ്രധാനമായും രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, അതിന്റെ രാസപരമായ വശം, അതായത് നമുക്ക് മണക്കാൻ പറ്റുന്ന ആ ശക്തമായ ഗന്ധത്തിന് കാരണമാകുന്ന തന്മാത്രകൾ. രണ്ട്, അതിന്റെ ഊർജ്ജപരമായ വശം, അതായത് അതിന് രോഗശാന്തി നൽകുന്നു എന്ന് പറയപ്പെടുന്ന വർണ്ണ ഊർജ്ജങ്ങളും അതിന്റെ ഒരു ക്രിസ്റ്റൽ പോലുള്ള സ്വഭാവവും. ഈ രണ്ടാമത്തെ വശത്തിലാണ് പ്രാണിക് ജീവിതശൈലിയുടെ മുഴുവൻ രഹസ്യവും ഇരിക്കുന്നത്. ഇതൊന്ന് കേട്ടുനോക്കൂ, 80 കോടിയിലധികം. അത്രയും നാഡീതന്തുക്കളാണ് നമ്മുടെ മൂക്കിനകത്തുള്ളത്. ഒരു പഴയ പാട്ട് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മണം വരുമ്പോഴോ പെട്ടെന്ന് പഴയ ഓർമ്മകളും വികാരങ്ങളുമൊക്കെ മനസ്സിലേക്ക് ഓടിവരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഈ നാഡികൾ നമ്മുടെ തലച്ചോറിലെ ഓർമ്മകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്ന ലിംബിക് സിസ്റ്റവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു ശക്തമായ കണക്ഷനാണ് പ്രാണിക് അരോമാതെറാപ്പിയുടെ ഒരു പ്രധാന പ്രവർത്തന തത്വം. അപ്പോ ഈ പറയുന്ന ഊർജം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? പുസ്തകം അതിനൊരു എളുപ്പവഴി പറയുന്നുണ്ട്. നിറങ്ങളുടെ ഭാഷ. ഓരോ എണ്ണയ്ക്കും ഒരു പ്രത്യേക നിറത്തിലുള്ള ഊർജമുണ്ട്. ആ നിറത്തിന് ഒരു പ്രത്യേക ഗുണവുമുണ്ട്. ഉദാഹരണത്തിന് റോസ്, മുല്ലപ്പൂവ് എന്നിവയ്ക്ക് സ്നേഹത്തെയും ശാന്തതയും സൂചിപ്പിക്കുന്ന പിങ്ക് ഊർജമാണ്. യൂക്കാലിപ്റ്റസിനാണെങ്കിൽ അനാവശ്യമായ ഊർജത്തെ പുറന്തള്ളുന്ന ഓറഞ്ച് നിറമാണ്. ലാവൻഡറിനെ ശുദ്ധീകരിക്കുന്ന വയലറ്റ് നിറവും. അപ്പോ ഈ നിറങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് ഓരോ എണ്ണയുടെയും ഗുണം എളുപ്പത്തിൽ ഓർക്കാനാകും.
ഇനി ഇതിലും രസകരമായൊരു കാര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അനുഗ്രഹിക്കപ്പെട്ട എണ്ണകൾ. എന്താണിത്? പുസ്തകം പറയുന്നത് എസെൻഷ്യൽ ഓയിലുകൾക്ക് ക്രിസ്റ്റലുകൾക്ക് സമാനമായൊരു സ്വഭാവമുണ്ടെന്നാണ്. അതുകൊണ്ട് നമുക്കവയെ പ്രത്യേക ഊർജം കൊണ്ട് ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ അനുഗ്രഹിക്കാം. രോഗശാന്തിയുടെയോ സമൃദ്ധിയുടെയോ സ്നേഹത്തിന്റെയോ ഊർജം. അങ്ങനെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഊർജം ആ എണ്ണയിൽ വളരെ കാലം നിലനിൽക്കുമത്രേ.
ഇതുവരെ നമ്മളിതിന്റെ തിയറിയാണ് സംസാരിച്ചത്, അല്ലേ? ഇനി നമുക്കിതിന്റെ പ്രായോഗിക വശങ്ങളിലേക്ക് കടക്കാം. ഇത് യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയാണ് ഉപയോഗിക്കുക? ഈ പുസ്തകം അരോമതെറാപ്പിയെ നമ്മുടെ ജീവിതത്തിലെ മിക്കവാറും എല്ലാ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കാവുന്നൊരുതരം ടൂൾ കിറ്റായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതിന്റെ ഉപയോഗങ്ങൾ ശരിക്കും എണ്ണിയാലൊടുങ്ങാത്തതാണ്.
നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒരു വികാരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, ദേഷ്യം. ദേഷ്യം വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഈ പുസ്തകമനുസരിച്ച് അത് വെറുമൊരു ഇമോഷൻ മാത്രമല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കുള്ള ചുവന്ന ഊർജമാണ്. പക്ഷേ ഏറ്റവും നല്ല വാർത്ത എന്താണെന്നോ, നമുക്ക് ആ ഊർജത്തെ മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോ എങ്ങനെയാണ് ദേഷ്യത്തെ മാറ്റിയെടുക്കുക? അതിനൊരു ലളിതമായ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് രീതിയുണ്ട്. ആദ്യം നെറ്റിയിലും വയറിന്റെ ഭാഗത്തുമൊക്കെ കുറച്ച് ലാവൻഡർ ഓയിൽ പുരട്ടുക. ലാവൻഡറിന്റെ വയലറ്റ് ഊർജം ആ ചൂടുപിടിച്ച ചുവന്ന ഊർജത്തെ ശാന്തമാക്കും. അതിനുശേഷം നാഭിയില് കുറച്ച് റോസ് ഓയിൽ പുരട്ടുന്നു. റോസിന്റെ സ്നേഹം നിറഞ്ഞ പിങ്ക് ഊർജം ആ ഭാഗത്ത് നിറയ്ക്കാൻ വേണ്ടിയാണിത്. കണ്ടില്ലേ, ആ ചുവന്ന ഊർജത്തെ ആദ്യം വയലറ്റ് കൊണ്ട് തണുപ്പിക്കുന്നു, പിന്നെ പിങ്ക് കൊണ്ട് സ്നേഹം നിറയ്ക്കുന്നു. വളരെ സിസ്റ്റമാറ്റിക്കാണ്.
ദേഷ്യത്തിന്റെ കാര്യം വിടാം. ഇനി നമുക്ക് സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും കാര്യത്തിലേക്ക് വരാം. അതിനും അരോമാതെറാപ്പിയിൽ വഴികളുണ്ട്. മുല്ലപ്പൂവ്, റോസ്, ചന്ദനം പോലുള്ള എണ്ണകൾക്ക് മനുഷ്യന്റെ ഫെറോമോണുകൾക്ക് സമാനമായ ഗന്ധമുണ്ടത്രേ. അവ നമ്മുടെ ശരീരത്തിന് റിലാക്സേഷൻ നൽകുകയും ഹൃദയത്തിന്റെ ഊർജ്ജ കേന്ദ്രത്തെ വികസിപ്പിക്കുകയും ചെയ്യും. ആത്യന്തികമായി നമ്മുടെ ശരീരത്തിൽ നിന്ന് പിങ്ക് പ്രകാശം പുറപ്പെടുവിച്ച് മറ്റുള്ളവരെ ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യം. പണ്ട് ക്ലിയോപാട്രയും കാമസൂത്രയിലുമൊക്കെ ഇതിന്റെ ഉപയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്നുള്ളത് ഒരു രസകരമായ കാര്യമാണ്.
ഇനി സ്നേഹത്തിൽ നിന്ന് നമുക്ക് സമൃദ്ധിയിലേക്ക് വരാം. ഇവിടെയും എണ്ണകളുണ്ട്, പക്ഷെ വേറെ ചിലതാണ്. നാരങ്ങ, ഓറഞ്ച്, പാച്ചോളി പോലുള്ളവ. ഇത് പുരട്ടേണ്ട സ്ഥലവും വ്യത്യാസമുണ്ട്. സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നമ്മുടെ അടിസ്ഥാന ഊർജ്ജകേന്ദ്രം ശക്തിപ്പെടുത്താനായി കാലിന്റെ അടിയിലാണിത് പുരട്ടേണ്ടത്. എന്തിന്, ഒരു തുള്ളി നമ്മുടെ പേഴ്സിൽ പുരട്ടിയാൽ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചിന്തകളെപ്പോലും ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. ഓരോ ആവശ്യത്തിനും ഓരോ എണ്ണ, ഓരോ സ്ഥലം, അതാണ് രീതി.
അപ്പോ ഈ ടെക്നിക്കുകളൊന്നും നമ്മളുടെ ശരീരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇതിനപ്പുറത്തേക്ക് നമ്മുടെ ചുറ്റുപാടുകളുടെ ഊർജം നിയന്ത്രിക്കാനും അരോമാതെറാപ്പി ഉപയോഗിക്കാം. നമ്മുടെ വീട്, ഓഫീസ്, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എല്ലാത്തിലേക്കും ഇത് വ്യാപിപ്പിക്കാം. അപ്പോഴാണ് ഇത് വെറുമൊരു തെറാപ്പി എന്നതിലുപരി ഒരു സമ്പൂർണ്ണ പ്രാണിക് ജീവിതശൈലിയായി മാറുന്നത്. ഈ ജീവിതശൈലി എത്രത്തോളം വിശാലമാണെന്ന് നോക്കൂ. ഉദാഹരണത്തിന്, നമ്മുടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ മുൻപ് താമസിച്ചവരുടെ സ്ട്രെസ്സും നെഗറ്റീവ് എനർജിയുമൊക്കെ ഉണ്ടാകാം. അതിനെ ശുദ്ധീകരിക്കാൻ ഓയിൽ സ്പ്രേകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് നമ്മളെ തന്നെ സംരക്ഷിക്കാൻ ഒരു ഊർജ്ജകവചമുണ്ടാക്കാം. എന്തിന്, നിങ്ങൾ ഹീലിംഗിന് ക്രിസ്റ്റലുകൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അതിലടിഞ്ഞുകൂടിയ നെഗറ്റീവ് എനർജി കളയാൻ പോലും ലാവെൻഡർ പോലുള്ള എണ്ണകൾ ഉപയോഗിക്കാമത്രേ.
ഈ പുസ്തകത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആശയം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ വെറുതെ വായിച്ച് പിന്തുടരേണ്ട ഒരു കാര്യമല്ല. നമുക്കും ഇതിൽ പങ്കാളികളാകാം. അതായത് നമ്മുടെ സ്വന്തം എണ്ണകളെ നമുക്ക് തന്നെ അനുഗ്രഹിക്കാൻ പറ്റും. അതിന് വളരെ ലളിതമായ 3 സ്റ്റെപ്പുകളേയുള്ളൂ. ആദ്യം, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോടോ ഉയർന്ന ശക്തികളോടോ പ്രാർത്ഥിക്കുക. രണ്ടാമത്, എന്തോ ഊർജമാണ് വേണ്ടതെന്ന് വ്യക്തമായി ആവശ്യപ്പെടുക. സ്നേഹമാണോ, സമൃദ്ധിയാണോ, ആരോഗ്യമാണോ എന്ന്. മൂന്നാമത്, കൈകൾ എണ്ണയ്ക്ക് നേരെ പിടിച്ച് ഒരു അനുഗ്രഹ പ്രാർത്ഥന ചൊല്ലുക. അത്രയുള്ളൂ.
അപ്പോ ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. സുഗന്ധമെന്നത് വെറുമൊരു മണമല്ല, അതൊരു സാങ്കേതിക വിദ്യയാണ്, നമ്മുടെ ഊർജത്തെ സ്വാധീനിക്കാനുള്ള ഒരു ടെക്നോളജി. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം മാത്രം ബാക്കിയുണ്ട്. ഈ ടെക്നോളജി ഉപയോഗിച്ച് നിങ്ങളുടെ ചുറ്റും, നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള സന്ദേശങ്ങൾ നിറയ്ക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സ്നേഹത്തിന്റെയോ ശാന്തതയുടെയോ അതോ സമൃദ്ധിയുടെയോ? അതൊന്ന് ചിന്തിച്ചു നോക്കുക. നന്ദി.